ഇന്ത്യൻ വാഹന വിപണിയിൽ പുത്തൻ കുതിപ്പിനൊരുങ്ങുകയാണ് മോട്ടോർ വാഹന ബ്രാൻഡായ royal enfield. ഇതിൻ്റെ ഭാഗമായി അടുത്തിടെ പുതിയ ഹിമാലയൻ 450, ഷോട്ട് ഗൺ 650 എന്നിവ അവതരിപ്പിച്ചിരുന്നു. ഇതോടൊപ്പം 350 മുതൽ 650 cc വരെയുള്ള എഞ്ചിൻ ശേഷിയുള്ള പുതിയ royal enfield മോട്ടോർ സൈക്കിളുകളുടെ വിപുലമായ ശ്രേണിയും കമ്പനി വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹിമാലയൻ 450-ൽ അരങ്ങേറുന്ന പുതിയ 450 cc എഞ്ചിനിൽ ഒന്നിലധികം പുതിയ മോട്ടോർ സൈക്കിളുകൾ അവതരിപ്പിക്കാനും കമ്പനി പദ്ധതിയിടുന്നുണ്ട്. ഹിമാലയൻ മോട്ടോർ സൈക്കിളിനെ അടിസ്ഥാനമാക്കി royal enfield ഒരു പുതിയ സ്ക്രാംബ്ലർ വികസിപ്പിക്കുകയാണ്. മുൻ ഹിമാലയൻ ADVയെ അടിസ്ഥാനമാക്കിയ സ്ക്രാമ്പിന് 411-ന് പകരമായാണ് ഈ ബൈക്ക് വരുന്നത്. ഒരു സാഹസിക ടൂററോ സ്ക്രാംബ്ലറോ ഇഷ്ടപ്പെടാത്തവരും ദൈനംദിന ആവശ്യങ്ങൾക്ക് കൂടുതൽ ഉപയോഗപ്രദമായ ഓൾറൗണ്ട് മോട്ടോർ സൈക്കിളിനായി തിരയുന്നവരെ കൂടി കണക്കിലെടുത്താണ് royal enfield hunter 450 തയ്യാറാക്കുന്നത്. royal enfield hunter 450-ൻ്റെ കൃത്യമായ ലോഞ്ച് ടൈം ലൈൻ ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. എന്നാൽ ഈ വർഷം അവസാനത്തോടെ പുതിയ മോട്ടോർ സൈക്കിൾ വിൽപ്പനയ്ക്കെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പുതിയ മോട്ടോർ സൈക്കിൾ ഹിമാലയൻ 450-നേക്കാൾ താങ്ങാനാവുന്നതായിരിക്കും. അഡ്വഞ്ചർ ടൂററിൽ ആക്സസ് ചെയ്യാവുന്ന ചില പ്രീമിയം ഫീച്ചറുകൾ കമ്പനി വാഗ്ദാനം ചെയ്യുന്നില്ല. പുതിയ royal enfield hunter 450 നിലവിലുള്ള 350 cc മോഡലിന് സമാനമായിരിക്കും. ഇതിന് ചില പുതിയ സവിശേഷതകൾ ഉണ്ടാകും. മോട്ടോർ സൈക്കിളിന് അലോയ് വീലുകളും രണ്ടറ്റത്തും വലിയ ഡിസ്കുകളും ഒപ്പം ഇരട്ട ചാനൽ ABSും സ്റ്റാൻഡേർഡായി ഉണ്ടായിരിക്കും. അപ്സൈഡ് ഡൗൺ ഫോർക്കുകൾക്കും ലോങ് ട്രാവൽ സസ്പെൻഷനും പകരം ടെലിസ്കോപ്പിക് ഫ്രണ്ട് ഫോർക്കുകൾ പുതിയ ഹണ്ടർ 450-ലുണ്ടാകും. മോട്ടോർ സൈക്കിളിന് പിന്നിൽ മോണോഷോക്ക് യൂണിറ്റും ലഭിക്കും. ഹണ്ടർ 350-ന് സമാനമായി പുതിയ ഹണ്ടർ 450 പ്രധാനമായും നഗര റൈഡർമാരെ ലക്ഷ്യമിടുന്നു. ഇൻബിൽറ്റ് ഗൂഗിൾ മാപ്സ് ഉള്ള ഇൻസ്ട്രുമെന്റ് കൺസോൾ മോട്ടോർ സൈക്കിൾ ഉറവിടമാക്കാനും സാധ്യതയുണ്ട്. കൂടുതൽ സ്പോർട്ടി റൈഡിംഗ് അനുഭവം നൽകുന്നതിന് സുഖപ്രദമായ സിംഗിൾ സീറ്റ് സെറ്റപ്പുകളും ചെറുതായി പിൻസെറ്റ് ഫുട് പെഗ്ഗുകളും ലോ സെറ്റ് ഹാൻഡിൽ ബാറുകളും ഇതിലുണ്ടാകും. 40 BHPയും 40 NM ടോർക്കുകളും ഉൽപ്പാദിപ്പിക്കുന്ന പുതിയ 452 cc single cylinder liquid cool എഞ്ചിനാണ് ഇതിന് കരുത്തേകുന്നത്. ഷേർപ്പ 450 എന്ന് വിളിക്കപ്പെടുന്ന ഈ എഞ്ചിൻ സ്ലിപ്പ് ആൻഡ് അസിസ്റ്റ് ക്ലച്ചുള്ള 6 സ്പീഡ് ഗിയർ ബോക്സുമായിട്ടാണ് ഘടിപ്പിച്ചിരിക്കുന്നത്. Business desk, youtalk.